ഒരിക്കലും ഒരാളെ മുമ്പിൽ കൈട്ടത് ഞങ്ങളെ പോയിട്ടുള്ള എനിക്ക് ഈ ഒരവസ്ഥ വന്നുകൊണ്ടപ്പ എൻ്റെ ഉപ്പ സങ്കടപ്പെടില്ലേ ഞങ്ങൾക്കുപ്പല്ലാതെ വേറെ ആരാള് സങ്കടപ്പെടണപ്പ ഗതിയോടും ഉണ്ട് ഓരോ പള്ളികളും ജോലി ചെയ്ത് ഞങ്ങളെ പൊന്ന പോലെ നോക്കിയതല്ലേ ഞങ്ങൾക്കുപ്പല്ലാതെ ായിരുന്നു സഹായിക്കണം ഈ പൊന്നു മോനെ ആസ്റ്റലാണ് ഈ മോനെ ആസ്തു പഠിക്കുകയാണ് ഈ മക്കളുടെ എല്ലാം ആ ഏക ആശ്രയമായ പിതാവാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടായാൽ മാത്രമേ ആ പ്രിയപ്പെട്ട പിതാവിനെ ഈ മക്കൾക്ക് ആരോഗ്യത്തോടു കൂടി തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ ഉസ്താദിന്റെ ഭാര്യ പറഞ്ഞൊരു വാക്ക് എന്താണെന്ന് പറഞ്ഞാല് ഞങ്ങൾക്കും ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു സഹോദരനും ഏകാശ്രയമാണ് എൻ്റെ ഇക്ക എന്റെ ഇക്കാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളെല്ലാവരും റോഡിലാകുന്ന അവസ്ഥയിലേക്കായി മാറും ഞങ്ങൾക്ക് വേറെ ആശ്രയമില്ല ഞങ്ങളുടെ ഇക്ക ഓരോ പള്ളികളിൽ പോയി ജോലി ചെയ്ത് തുച്ഛമായ വരുമാനം കൊണ്ട് വളരെ സ്വർഗീയമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോ ഈ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത് ഞങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞ് ഈ പ്രിയപ്പെട്ട സഹോദരി വളരെ വേദനയോടുകൂടി നമ്മളോട് പറഞ്ഞപ്പോൾ ആ വേദന കേൾക്കാനും കാണാനും പറ്റാത്തൊരു സാഹചര്യമായി മാറി പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരുടെയും സഹായമുണ്ടായാൽ നിങ്ങളെല്ലാവരും ഒന്ന് ഈ ഈ ഈ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മന്നാനി മന്നാനി ഉസ്താദിന്റെ ഉസ്താദിന്റെ ജീവൻ ജീവൻ രക്ഷിക്കാൻ നമുക്ക് സാധിക്കും വീഡിയോ നിങ്ങൾ നിലച്ച വാർത്ത നാം കേൾക്കേണ്ട സാഹചര്യം വന്നാൽ നാളെ മുന്നിൽ വലിയ തെറ്റുകാരായി നാം മാറും ഈ പ്രിയപ്പെട്ട ഉസ്താദ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ പള്ളികളിൽ ജോലി ചെയ്തിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ കാസർഗോഡ് ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ പല ജില്ല പല ജില്ലകളിലും പല സ്ഥലങ്ങളിലും ഒരുപാട് വർഷം പള്ളികളിൽ ജോലി ചെയ്ത പ്രിയപ്പെട്ട ഉസ്താദാണ് പ്രിയപ്പെട്ട ഉസ്താദ് ജോലി ചെയ്ത മഹൽ നിവാസികളെ നിങ്ങളുടെ സഹായം നിങ്ങളുടെ ഒരു സഹകരണം ഈ പ്രിയപ്പെട്ട ഉസ്താദിനെ നിങ്ങൾ ചെയ്ത് നൽകണേ ഈ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ജീവൻ അപകടത്തിലാണ് എത്രയും പെട്ടെന്ന് വൃക്കം മാറ്റി വെക്കണം എത്രയും പെട്ടെന്ന് മറ്റുള്ള ചികിത്സകൾ നൽകണം ഹാർട്ടിന് പ്രശ്നങ്ങളുണ്ട് നിമോണിയ ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിലാണ് വളരെ പെട്ടെന്ന് തന്നെ ചികിത്സകൾ നൽകി കിഡ്നി മാറ്റി വെച്ചില്ലെങ്കിൽ ഈ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ജീവൻ നിലച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ് അങ്ങനെ ഒന്നും സംഭവിക്കല്ല എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ്